ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണെന്നറിയോ, ഞാൻ ഒരു ദിവസത്തെ എന്റെ വ്ളോഗ് ഇടുകയാണ്. എന്താ എണീറ്റ് അന്ന് അടുക്കള വാതിൽ തുറന്നതാ. അടുക്കളയിൽ കടന്ന് തീയൂട്ടാൻ നിൽക്കണ്ട. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യത്തെ കാണുന്ന ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ നോക്കുക. അങ്ങനെ അടുക്കളയ്ക്ക് വന്ന് എന്താ നല്ല പുറത്തെല്ലാം മഴയിരുന്ന് മഴയൊക്കെ തോർന്നിരിക്കുന്നു. കുടകളൊക്കെ നിർത്തിയിരിക്കുന്നു. അപ്പത്തിന് പൂച്ചതാ, പൂച്ചകൾ വന്ന് കിടന്നിട്ട് എനിക്കങ്ങനെ വിറക് വരച്ചിരുന്ന് അങ്ങനെ തീയൊട്ടി. പിന്നെ എന്തൊക്കെ വീട്ടിലെ നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതിന് ശേഷം ഇതാ അരി കഴുകാൻ നിൽക്കുകയാണ്. അതാ അരി കഴുകി. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? എല്ലാവരും എന്തെങ്കിലും പറയും. അങ്ങപ്പോഴാണ് എനിക്ക് വയറുണ്ടുള്ള ചുട്ട് നീറുകയാണ് കരുതി. അതിനിപ്പോൾ കുറച്ച് കൂവപ്പൊടി വെള്ളം തിളപ്പിച്ചേട്ടാ. പിന്നെ എന്തൊക്കെ എന്തേലും ഒന്ന് പറയും മക്കളെ. നിങ്ങളെന്താ ആരൊന്നും വീഡിയോസ് കാണാറില്ല തോന്നുന്നുണ്ട് അല്ലേ? അതിന് ശേഷം ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ഇതെടുത്ത് ഉപ്പേരി കൊണ്ടുപോകാൻ, കടയ്ക്കുള്ള ഉപ്പേരി കൊണ്ടുപോകാൻ അത് നുറുക്കി വെച്ച്. എന്നിട്ട് അതിന് ശേഷം ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിക്ക് ഇതാ കടുകും മുളകും പാടെ ഇടുകയാണ്. ഇതാ കടുക് മുളക് കടുകിട്ട ശേഷം മുളകിട്ട് പിന്നെന്താ ആരൊന്നും മിണ്ടാത്ത, ആരും വീഡിയോസ് കാണാറില്ല എന്ന് തോന്നുന്നുണ്ട്. എന്റെ വിശേഷങ്ങളൊന്നും ആരും കമൻറ്റിൽ എഴുതി കാണില്ല. അത് ചേട്ടാ കേബേജിക്ക് ലേശം മഞ്ഞളിട്ട്, നിങ്ങളാരും ഇടലുണ്ടോ കേബേജ് ഉപ്പേരി? മഞ്ഞളിടലുണ്ടോ ആർക്കും? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിൽ എഴുതണേ. അതിന് ശേഷം ഇതാ അതിക്ക് അത്യാവശ്യത്തിന് ഉപ്പിട്ട് എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെന്താ ആരൊന്നും മുണ്ടാത്ത? ആരെങ്കിലും എന്തെങ്കിലും മുണ്ടി മക്കളെ, ആരും മുണ്ടാത്ത എന്താ? എല്ലാവരും ഉറങ്ങുകയാണോ? ഞാൻ രാവിലെ തന്നെ എഡിറ്റ് ചെയ്യണം കേട്ടോ വീഡിയോസ്. അതിന് ശേഷം ഇതാ കേബേജ് അയക്കിട്ട്. ഇന്നത്തെ എന്റെ സ്പെഷ്യലാണ് കേബേജ് ഉപ്പേരി. ഇതാ ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടി പിടിച്ചും. ഇതാ കേബേജ് ഉപ്പേരി റെഡി. ഓ പിന്നെന്താ ആരൊന്നും മുണ്ടാത്ത, എവിടേക്ക് ആരൊക്കെ വരുന്നയോ? അതെല്ലാവരും ഉറങ്ങിയിട്ടാണോ? ഇതാ അതിന് ശേഷം ഇതാ കൂവപ്പൊടി അയക്കണ്ടാ. എന്താ മുളക് എരി അധികം കൂട്ടില്ല തോന്നുന്നു, വയറിനൊക്കെ ഒരു ചുട്ട് നീറലാണ്. അപ്പോൾ കൂവയുടെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നേരത്തെ. അപ്പോൾ ചായ ഇതാ ഉപ്പേരി അടുപ്പത്ത് വെച്ച് ഞാനിതാ അങ്ങനെ കുടിക്കാൻ നിന്ന്. ഇതാ ഒരപ്പം ഉണ്ടായിരുന്നു, അത് കഴിക്കാൻ. അപ്പോൾ അത് ആങ്ങളെ കുട്ടി വന്നിട്ട് പറഞ്ഞു അമ്മേനെ കാണിച്ച എന്തോ പറഞ്ഞു പോയി. എന്നെ ചായ കുളിക്കണതിന്റെ മുന്നേട്ടാ ചായ ഉരുളൻകിഴങ്ങും കറിയും വെച്ച് കട്ടൻ ചായ. എന്താ അതിന് ശേഷം ഇതാ ഞാൻ എന്റെ കടയ്ക്ക് പോകാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ മാറി ഞാൻ ചോറാക്കാൻ നിൽക്കട്ടാ. ഇതാ ചോറാക്കാണ്. ഇതാ എനിക്കിതാ ചീരപ്പേരുണ്ട്, കേബേജ് പേരുണ്ട്. നല്ല ചൂടുണ്ട്. ചൂട് എന്തെന്നറിയോ, ചൂട് കൊടുക്കാനാക്കാൻ പറ്റില്ലല്ലോ. പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിലേക്ക് ചൂട് കൊടുക്കുന്ന ആക്കാൻ പാടില്ല എന്ന് തോന്നി. എനിക്കറിയില്ല, ഞാനാക്കലില്ല. അത്രയും സമയമില്ലാത്തപ്പോഴുള്ള ഞാൻ ചൂട് ആറാകാതെ അല്ല ആ ഓക്കെ. അതിന് ശേഷം എന്താ ഒക്കെ ചെറിയ കടയ്ക്ക് വന്നിക്കണ്. പിന്നെന്താ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.